അതേ, കുറേ പേരെന്നോട് ചോദിക്കണത് നിനക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇട്ട് എന്ത് തേങ്ങയാണ് കിട്ടുന്നതെന്ന്. എനിക്കൊരു തേങ്ങയും കിട്ടത്തില്ല കേട്ടോ. എൻ്റെ ഒരു സന്തോഷം അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓരോരുത്തർ ഓരോ എന്താ പറയണ്ടേ, കൊള്ളാത്ത വീഡിയോ, വെറും ഇതായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിന് നല്ല സപ്പോർട്ടുണ്ട്. നമ്മൾ ഫാമിലി വ്ളോഗായാലും അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഈ പറയുന്നവരൊന്നും വേറെ ഒന്നും നമ്മൾ വേറെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്തും കണ്ടിട്ടില്ല. എന്നാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയോ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ ബാഡ് കമൻറ്റ് ഇടാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വെറുതെ എന്താ ഇതിനൊക്കെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ പിന്നെ ചാനലിൽ അനാവശ്യമായിട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളായാലും പിന്നെ അതുപോലെ ചെടികളുടെ വീഡിയോസ് ഞാൻ അത്യാവശ്യം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷോർട്സ് ഇടുന്നത് എനിക്കിഷ്ടമാണ് റീൽസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കിഷ്ടമുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാനത് ഇതിൽ ഷോർട്സായിട്ട് ഇടാറുണ്ട്. കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത് ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും. നമ്മൾക്ക് ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയുണ്ട്. പക്ഷേ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മളൊരു കാര്യം തുടങ്ങാൻ നിൽക്കുമ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് ഈ പറഞ്ഞ ആൾക്കാരാരും കാണില്ല. 100% അത് ഉറപ്പാണ്. ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്താണെങ്കിലും വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ എന്തായാലും ചെയ്യ്, കുഴപ്പമൊന്നുമില്ല, നിനക്ക് പറ്റുമല്ലോ, ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നീ വീഡിയോ ചെയ്യ്, നീ റീച്ചാവും, കുഴപ്പമില്ല, നല്ല നല്ല വീഡിയോസൊക്കെ ഒന്നും കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ എന്ന് പറയുന്ന കുറച്ച് പേര്. പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അത് ഒന്നാം സ്ഥാനത്ത് എൻ്റെ കെട്ടിയോൻ തന്നെയാണ്. കാരണം എന്നെ എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും എനിക്കൊരു സപ്പോർട്ട് നിൽക്കുന്നത് എൻ്റെ കെട്ടിയോൻ മാത്രമാണ്. 100% ആ ഒരാൾ മാത്രമാണ് എനിക്ക് എൻ്റെ പിന്തുണ. പിന്നെ ഈ പറഞ്ഞ 2-3 ഫ്രണ്ട്സ് ഉള്ളത്, അവരും അതേപോലെ നല്ല രീതിയിൽ സപ്പോർട്ടാണ്. അപ്പോൾ എനിക്ക് ഫാമിലി വ്ളോഗ് ഇടാൻ ഇഷ്ടമാണ്. എന്നിട്ട് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് മിനി വ്ളോഗായിട്ട് ചെയ്യുമോ, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ട്. പിന്നെ ഈ വൾഗറായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേര് ഇക്കൂട്ടത്തിലുണ്ടേ. അങ്ങനെയുള്ള വീഡിയോസാണ് കുറേ ഒരു പറ്റം ആൾക്കാർക്ക് ഇഷ്ടം. എന്താണെന്നറിയില്ല. ഇനി എൻ്റെ ഫോൺ ക്ലാരിറ്റി ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ അറിയൂ. എനിക്ക് പറ്റുന്നത് പോലെ മറ്റുള്ളവരെ ബോറടിപ്പിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാം. ബോറടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വീഡിയോസൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവുകയും നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വല്ലതും വേണോ, അതോ ഫാമിലി വ്ളോഗാണോ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് അപ്പം തന്നെ വന്ന് കമൻറ്റ് ഇടുന്ന ഒന്ന് രണ്ട് പേര് നല്ല ഫ്രണ്ട്സ്, എനിക്കവരെ അറിയത്തുകൂടിയില്ല കേട്ടോ. അവരൊക്കെ ആണെങ്കിൽ നമ്മളെ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം വന്ന ഫ്രണ്ട്സാണ്, നല്ല സപ്പോർട്ടുമാണ്. അവർ രണ്ടുപേരും സ്ഥിരമുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും എപ്പോഴും എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമൻ്റ് ഇടും. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷയുണ്ട്. വീണ്ടും മുന്നോട്ട് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സപ്പോർട്ട് നിൽക്കുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് പിന്നെ ഇതിൽ മുന്നേറാൻ പറ്റുമെന്ന് എന്തായാലും 4K subscribers എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ നമ്മളൊരു 1 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും 4 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട് ഒരുപാടാണ്. അത് പലർക്കും അറിയാം, ഈ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേർക്കറിയാം. പക്ഷേ എല്ലാവരും പറയുന്നത് വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ വീഡിയോസ് ചെയ്യാമല്ലോ എന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, പിന്നെ എൻ്റെ കെട്ടിയവൻ്റെ സപ്പോർട്ടും കൂടെ എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആരെയും പേടിച്ചല്ല ഞാൻ ജീവിക്കുന്നത്, അവരുടെ ആരുടെയും ചിലവിലുമല്ല ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനിയും മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തളർത്താൻ നോക്കുന്നവർ അവിടെ തന്നെ നിൽക്കുക, ഞാൻ തളരില്ല. ആളെൻ്റെ കൂടെ തന്നെ ഉള്ളിടത്തോളം കാലം ഞാനിങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്നോട് പറയാനുള്ളത് എന്നോട് തന്നെ പറയാം. മറ്റുള്ളവരോട് പോയി എന്നെക്കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞ് വെറുതെ എന്തിനാ? ഞാനറിയുമ്പോൾ നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എന്താ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ കാണുമ്പോൾ നല്ല രീതിയിൽ ചിരിച്ചും കളിച്ചും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വേറൊരിടത്ത് ചെന്നിട്ട് നമ്മളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നമുക്കത് പിന്നീട് അറിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എനിക്കതിനോട് താല്പര്യമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക. ഞാനെന്തായാലും മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. പിന്നെ പാർട്ട് 2 ഞാൻ അപ്ലോഡ് ചെയ്യാം. അതും കുറച്ച് രണ്ടുപേര് ചോദിച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് കേട്ടോ.